നമുക്കറിയാം, പോഷൻ ട്രാക്കറിനകത്ത് നിത്യവും ചെയ്യുന്ന എൻട്രികളുണ്ട്, ആഴ്ചകളിൽ ചെയ്യുന്ന എൻട്രികളുണ്ട്, മാസങ്ങളിൽ മാത്രം ചെയ്യുന്ന എൻട്രികളുണ്ട്, അല്ലെങ്കിൽ ഓരോ സീസൺ അനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പോഷൻ ട്രാക്കറിനകത്തുള്ളത്. ഇന്ന് ഈ മാസത്തിലെ അവസാനത്തെ ദിനമാണ്. ഈ ദിവസത്തിൽ നമുക്ക് പ്രധാനമായും ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇന്ന് കൂടെ നമുക്ക് രേഖപ്പെടുത്താനുള്ളൊരു അവസരമുണ്ട്. അത് ഒഴിവാക്കാതെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നിത്യവും നമ്മൾ രേഖപ്പെടുത്തുന്ന എൻട്രികളിൽ പ്രധാനമായിട്ടും ഡെയിലി ട്രാക്കിംഗ് പേജിലാണ്. അങ്കണവാടി തുറക്കുന്നത് അന്നന്നാളാണ്, അങ്കണവാടിയിൽ വരുന്ന കുട്ടികളെ രേഖപ്പെടുത്തുന്നത് അന്നന്നാളാണ്. അതുപോലെ അവർ HCM-ഉം THR-ഉം ഒക്കെ കൊടുക്കുന്നത് ഡെയിലി ബേസിലായിരിക്കും. എന്നാൽ വളർച്ചാ നിരീക്ഷണത്തിൻ്റെ കേസിലാണ് നമുക്ക് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവിൻ്റെ മാനദണ്ഡമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാസാവസാന ദിവസം വരെ നമുക്ക് ഏതെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുപോയ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണെന്ന്. അപ്പോൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സ് വളർച്ചാ നിരീക്ഷണം 0 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രീ സ്കൂളും അല്ലാത്ത കുട്ടികളെ നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഹൗസ് വിസിറ്റ്, ഏതെങ്കിലും ഹൗസ് വിസിറ്റ് മിസ്ഡായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് അത് നമുക്ക് ആക്റ്റീവായി എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഡ്യൂ ഡേറ്റിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പോയിട്ടുള്ള ഹോം വിസിറ്റ് ആണെങ്കിൽ നിർബന്ധമായും മറന്നുപോയ ടീച്ചേഴ്സ് അതുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതിനുള്ള അവസാന ദിവസമാണ് ഇന്ന് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതേപോലെ തന്നെ അംഗൻവാടിയിലെ പോഷൻ മിഷൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു സാമൂഹിക അധിഷ്ഠിത പരിപാടികൾ രണ്ടെണ്ണമാണ്. ഇത് രണ്ടും കൃത്യമായി നിങ്ങളുടെ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം. കൃത്യമായി തീമും ഡേറ്റും നമ്മൾ നിങ്ങളെ മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും പരിപാടികളൊക്കെ നടത്തിയിട്ടും റിഫ്ലക്റ്റ് ആവാത്ത സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ മറന്നുപോയ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ രേഖപ്പെടുത്തി നിങ്ങൾക്ക് കിട്ടുന്ന 250 രൂപ മുടക്കം കൂടാതെ കിട്ടുന്നതിനും അതൊന്ന് രേഖപ്പെടുത്തി വെക്കുക. ഒപ്പം VHSND ആണ്. നമുക്കറിയാം, VHSNDകൾ നമ്മൾ അങ്കണവാടി തലങ്ങളിലൊക്കെ നടത്താറുണ്ട്. ഓരോ മാസങ്ങളിലും എത്ര അങ്കണവാടി VHSNDകൾ നടത്തി എന്നുള്ളത് കൃത്യമായി നിങ്ങൾ പോഷൻ ട്രാക്കറിൽ തന്നെ മോർ ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി ഇവൻറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ VHSND mark ചെയ്യേണ്ട പേജ് വരും. അവിടെ നിന്ന് കൃത്യമായ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി നിങ്ങളതൊന്ന് സേവ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെയാണ് AWC open. നമുക്ക് അറിയാം, എല്ലാ ദിവസങ്ങളിലുമാണ് AWC open ചെയ്യേണ്ടത്. നമുക്കിന്ന് അംഗൻവാടി തുറക്കാൻ കഴിയാത്ത സാഹചര്യം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് അറിയാം. അപ്പോൾ ചെയ്ത ദിവസങ്ങളിലൊക്കെ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തുക. ഞായറാഴ്ചകളിൽ നമുക്ക് അംഗൻവാടി തുറക്കാൻ കഴിയില്ല. പ്രവൃത്തി ദിനങ്ങളിലൊക്കെ തന്നെ അംഗൻവാടികൾ തുറന്നു എന്നുള്ളത് കൃത്യമായി നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തു വരുന്ന ഒരു കാര്യമാണ് FRS എന്ന് പറയുന്നത്. THR സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളെയും ഓഗസ്റ്റ് 31-നകം 2-way authentication വിധേയമാക്കണമെന്നുള്ള നിർദ്ദേശം നമുക്കുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും നമ്മൾ 75-80% നമ്മൾ എത്തിയിട്ടുള്ളത്. അത് പോരാ, നമുക്ക് THR മുടക്കം കൂടാതെ തുടർന്നുള്ള മാസങ്ങളിലും ഇത്തരത്തിലെ ഗുണഭോക്താക്കൾക്ക് നമ്മൾ വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മൾ അവരുടെ FRS പൂർത്തിയാക്കണം. രണ്ട് രീതിയിൽ നമുക്ക് FRS പൂർത്തിയാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ടീച്ചേഴ്സിന് അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ അവസാന ദിവസത്തിൽ ചിലപ്പോൾ ടീച്ചേഴ്സിന് ഇനി 10% 20% പെൻഡിങ് ഉണ്ടാവും. അത് എപ്പോഴാണ് ഇത് ലോക്കാവുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും എത്രയും വേഗം ടീച്ചേഴ്സിന് ഈ പറയുന്ന FRSും കൂടി പൂർത്തിയാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് THR. THR നമുക്കറിയാം, എല്ലാ മാസങ്ങളിലും കൃത്യമായി അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. ആയതൊന്നും കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തി വരാത്ത സാഹചര്യമുണ്ട്. അത് ടീച്ചേഴ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി 25 ദിവസം THR കൊടുത്തു എന്നുള്ളത് നിങ്ങൾ അവരുടെ ഡെയിലി ട്രാക്കിംഗ് പേജിലോട്ട് പോയി നിങ്ങൾ THR mark ചെയ്ത് അവസാനിപ്പിക്കണം. ഇത് കൃത്യമായി നടത്താത്ത സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊന്നും കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. നമ്മൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള ഫണ്ടോ അല്ലെങ്കിൽ THRO പോലുള്ള കാര്യങ്ങളൊന്നും കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളെല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടാവും, പക്ഷേ പോഷൻ ട്രാക്കറിനകത്ത് അറിഞ്ഞോ അറിയാതെയോ മറഞ്ഞോ കൊണ്ടോ നമ്മളിതെല്ലാം ഒഴിവാക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് മാറണം, മാറ്റണം. അതിനാണ് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മൾ ഈ സെഷൻ ചെയ്യുന്നത്. കൃത്യമായി എല്ലാ വിവരങ്ങളും ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വളർച്ചാ നിരീക്ഷണം, home visit, CBE, THRS, FRS തുടങ്ങിയ കാര്യങ്ങൾ, VHSND ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി ഇന്ന് തന്നെ അത് വിട്ടുപോയതുണ്ടെങ്കിൽ രേഖപ്പെടുത്തി ഈ മാസത്തെ എല്ലാ poshantracker പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുക.